ഹായ് മിഷമരെ, അപ്പോഴെല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അതായത് ഒരുപാട് പേര് കേട്ടോ, ഒരുപാട് പേര് എന്നോട് ചോദിച്ചതിൻ്റെ ഒരു മറുപടിയാണ്. അപ്പോൾ പേഴ്സണലായിട്ടും നമ്മളെ സുഹൃത്തുക്കളും അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചതിൻ്റെ ഒരു മറുപടിയായിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ ഈ ചെടിയുടെ യഥാർത്ഥ പേരെന്ന് പറഞ്ഞാൽ പാതിരാമുല്ലയാണ്. പിന്നെ ഇതിന് മറ്റൊരു പേരൂടെ ഉണ്ട്, നാഗമുല്ല. അപ്പോൾ ഇതിനൊരു ഭയങ്കരമായിട്ടൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് ഒരുപാട് പൂവൊക്കെ ഇങ്ങനെ കൂടി വരികയാണെങ്കിൽ പലരും പറയുന്നതാണ് കേട്ടോ, ഇതിൻ്റെ ചുവട്ടിൽ പാമ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ എനിക്ക് ഇതുവരെയും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യം പറയാൻ വന്നതല്ല. അതായത് ഈ ചെടിയെന്ന് പറഞ്ഞാൽ മച്ചാൻ വരെ എൻ്റെ വീടിൻ്റെ ദേ ഒരു സൈഡിൽ നിൽക്കുന്നതാണ്. അത്യാവശ്യം വെയിലൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഒരുപാട് കേട്ടോ. അതായത് നമ്മളെ ഇതെനിക്കൊരു സുഹൃത്ത് ഞാൻ ഈ പാതിരാമുല്ല എന്ന് പറഞ്ഞു വിട്ടപ്പം പുള്ളി അവിടെ പോയി മണിമുല്ല എന്ന് പറഞ്ഞു കൊണ്ടുവന്നാണ്. അങ്ങനെ പുള്ളിക്കും തെറ്റി, അവിടുത്തെ ചെടി നഴ്സറിയിലുള്ളവർക്കും തെറ്റിയതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതാണ് പാതിരാമുല്ല. ഒരുപാട് പൂവുണ്ട് കേട്ടോ, ഒരുപാട് പൂവുണ്ട്. ഇത് എന്താ പറയുക, മൂട് തൊട്ട്, അതായത് അതിൻ്റെ ചുവട് തൊട്ട് കൊണ്ട വരെ ഏകദേശം പൂവ് കാണും. പിന്നെ പുതിയ പുതിയ ബ്രാഞ്ചുകൾ ഇടയ്ക്കുന്ന് വരും. അതും ഇങ്ങനെ പെട്ടെന്ന് മുട്ടിട്ട് ഒരുപാട് പൂക്കും കേട്ടോ. അപ്പോൾ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു നല്ലൊരു ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എനിക്കിവിടെ ചെറുതേനീച്ച ഉള്ളത് കൊണ്ട് ചെറുതേനീച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെടികളൊക്കെ വയ്ക്കുന്നത്. പക്ഷേ ഞാനങ്ങനെ വച്ച ചെടികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഏതൊരു വീട്ടുകാരും, അതായത് ഞങ്ങളെ വീട്ടിൽ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ഫംഗ്ഷൻ നടന്നപ്പോഴും ഒരുപാട് പേര് കേട്ടോ, എൻ്റെ ബന്ധുക്കളെല്ലാവരും വന്നപ്പോഴും അവർക്ക് ഈ ചെടിയെക്കുറിച്ച് അറിയണം, ഇതിൻ്റെ കൊമ്പ് വേണം, അങ്ങനെ നട്ടാൽ പൊടിക്കുമെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ അടുത്തെല്ലാം വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിതുവരെ ഇതിങ്ങനെ എൻ്റെ ചെടി ഇങ്ങനെ കൊമ്പ് മുറിച്ച് നമ്മൾ നട്ടിട്ടില്ല. പിന്നെ ഇതിൻ്റെ കുഞ്ഞു തൈകൾ കിട്ടുന്ന ഒരു ചെടി നഴ്സറി എനിക്കറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ പല ചെടി നഴ്സറികളും ഞാൻ പറഞ്ഞു കൊടുത്ത് ഇപ്പോൾ എൻ്റെ വീടിൻ്റെ കുറച്ചടുത്തായിട്ടൊരു ചെടി നഴ്സറി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നല്ല അടിപൊളിയായിട്ട് നമ്മളെ ഈ ചെടിയുടെ അടിപൊളി തൈ, അതായത് പൂവോട് കൂടിയതാണ്. അതായത് ഇത് നമ്മളെ ഈ മദർ പ്ലാന്റിൻ്റെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള വള്ളിയാണ് കേട്ടോ. വള്ളി അവർ അതിലിങ്ങനെ എന്താ പറയുക, ചകിരിച്ചോറും മണ്ണൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഏകദേശം 1-2 മാസത്തോളം വച്ചതിന് ശേഷം അതിൽ വേരൊക്കെ ആയതിന് ശേഷമാണ് അവരത് കട്ട് ചെയ്ത് ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെയാണ് അത് കണ്ടിട്ട് തോന്നുന്നത്. പക്ഷെ എന്തായാലും ഏകദേശം ഒരു 10-20 ചുവട് ഇപ്പോൾ അവിടെ മോടി ചെടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ പോയി നോക്കി, നല്ല അടിപൊളി, നല്ല ഗ്രോത്തുള്ള നല്ല അടിപൊളി ചെടിയാണ്. അതിലും പൂവൊക്കെ ഉണ്ട് കേട്ടോ. പൂവുണ്ട്, ഒരുപാട് മുട്ടയൊക്കെ ഉള്ളതുണ്ട്. പിന്നെ ഇതിൽ ഈ പാതിര മുല്ലയിൽ 2 കളറുണ്ട് കേട്ടോ. അതായത് വെള്ളയും മഞ്ഞയും ഉണ്ട്. അപ്പോൾ എനിക്ക് മഞ്ഞ ഇവിടെ ഇല്ല, എനിക്ക് ഉള്ളത് ഈ വെള്ളയാണ് കേട്ടോ. ഒരുപാട് പൂത്തത് കൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. നമ്മൾ ഇതിന് മുൻപ് ഞാൻ നമ്മളെ കുഴിപ്പള്ളം അവിടത്തൊക്കെ ചെടി നഴ്സറി, ബൊട്ടാണിക് ഗാർഡൻ കുഴി അങ്ങനത്തെ ചെടി നഴ്സറിയിലൊക്കെ പോയിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും നമ്മുടെ സുഹൃത്തുക്കളെ ഇടയ്ക്കൊക്കെ എൻ്റെ അടുത്ത് കാണുമ്പോൾ എല്ലാവരും ചോദിക്കും. പിന്നെ ഈ കഴിഞ്ഞ ഫംഗ്ഷൻ നടന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ്. അപ്പോൾ ഞാനതിൻ്റെ ലാസ്റ്റ് ഭാഗം നിങ്ങൾക്ക് ഞാൻ അത് വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ അത് നിൽക്കുന്ന ആ പൂവെന്ന് പറഞ്ഞാൽ ആ പൂവും ഇതിൻ്റെ ഈ ഭംഗി മാത്രമല്ല കേട്ടോ, നമ്മളെ കണ്ണിന് കുളിർമ മാത്രമല്ല, നല്ല സുഗന്ധമാണ് കേട്ടോ. ആ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ അങ്ങനെ പറ്റത്തില്ല. അതായത് നമ്മുടെ മുല്ലപ്പൂവിനെക്കാട്ടി കുറച്ചുകൂടെ നല്ല എന്താ പറയുക, ഈ ചിലർ പറയില്ലേ ഈ മത്ത് പിടിപ്പിക്കുന്ന ഏകദേശം അതേ മണമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ പിടിച്ചിരിക്കുന്നത് നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മഴയായിരുന്നു കേട്ടോ. എല്ലാം മഴ കഴിഞ്ഞിട്ട് ഇന്നലെ നമുക്കൊരു ദിവസം മഴയില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരത്താണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് കാണാമായിരുന്നു, ഇതിൽ ചുറ്റും ഒരുപാട് നമ്മുടെ ചെറുതേനീച്ചകൾ വന്ന് തേനും പൂമ്പൊടിയൊക്കെ എടുക്കുന്നതായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനത്തെ വീഡിയോകളൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കയറി കാണാം. പിന്നെ മച്ചാന്മാരെ, നിങ്ങൾ തീർച്ചയായിട്ടും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീടുകളിൽ ഇതുപോലൊരു ചെടി വച്ച് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. ഒരുപാട് പൂവും നല്ല സുഗന്ധമുള്ള നല്ല അടിപൊളി ഒരു ചെടിയാണ്. അപ്പോൾ നിങ്ങൾ വീടിനടുത്തുള്ള ചെടി നഴ്സറികളിലൊക്കെ മാക്സിമം നോക്കുക. അവിടെ കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പറയുക. ഞാൻ ആ ചെടി നഴ്സറിയുമായിട്ട് ഞങ്ങളെ വീടിനടുത്തുള്ള ചെടി നഴ്സറിയിലുള്ള അവരുമായിട്ട് ഞാൻ സംസാരിച്ച് നോക്കാം. ഒരു പക്ഷേ അങ്ങനെ കൊറിയറോ കാര്യങ്ങളോ എന്തെങ്കിലും അവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ ഞാൻ കൂടെ സപ്പോർട്ട് ചെയ്തിരിക്കാം. ഞാനത് നിങ്ങൾക്ക് എന്താ പറയുക എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെ ഞാൻ ശ്രമിക്കാം. ഞാൻ ഉറപ്പ് പറയുന്നില്ല. കാര്യം അവിടെ നിന്ന് അങ്ങനെ കൊറിയറോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, അവരങ്ങനെ ചെയ്തിട്ടില്ല. ഞാനിതിന് മുൻപ് ഞാൻ അവരോട് ചോദിച്ചപ്പോഴത്തേക്കും അവരങ്ങനെ കൊറിയറോ കാര്യങ്ങളോ ഒരു സംവിധാനങ്ങളോ അവരെ അങ്ങനെ ഇല്ല എന്നാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, ഇനിയിപ്പോൾ നിങ്ങൾ ഇത് തന്നെ പ്രതീക്ഷിക്കേണ്ട. ഞാൻ പറയുന്നത് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തുള്ള ചെടി നഴ്സറിയിൽ പോകുമ്പോൾ ഇതിൻ്റെ ഇല ശ്രദ്ധിക്കുക കേട്ടോ. മെയിനായിട്ട് നിങ്ങളിതിൻ്റെ ഇലയും പൂവും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പലരും നമ്മളെ ഇതിങ്ങനെ കാണിക്കുന്ന സമയത്ത് അവർ പറയും ഇത് പാതിരാമുല്ലയാണ് പാതിരാമുല്ലയാണെന്നൊക്കെ പറഞ്ഞ് പറ്റിക്കും. പക്ഷേ യഥാർത്ഥത്തിലുള്ള പാതിരാമുല്ലയോടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആ പാതിരാമുല്ലയും അതിൻ്റെ ഇലയും ഇതിൻ്റെ ഇലയും തമ്മിലുള്ള വലിയൊരു വ്യത്യാസം കാണിച്ചു തരാം. ഇതിലിപ്പോൾ ഞാൻ കാണിക്കുന്ന ഇടയ്ക്കിടയ്ക്കെന്നൊക്കെ ഇങ്ങനെ പുതിയ പുതിയ ബ്രാഞ്ചുകൾ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഈ വരുന്നതിലെല്ലാത്തിനും കംപ്ലീറ്റ് മുട്ടായിരിക്കും. അതായത് മുട്ട നല്ല രസമാണ് കേട്ടോ. എനിക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഇതാണ് കേട്ടോ. അതായത് ഞാൻ വച്ചതിൽ വെച്ച് ഇവിടെ ചെടികൾ ഒരുപാട് എനിക്കുണ്ട്, പക്ഷേ അതിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇതാണ് നമ്മളെ മണിമുല്ല. ഈ മണിമുല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ഭയങ്കര ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് വള്ളി ഇതിൻ്റെ ഒരുപാട് പെട്ടെന്ന് സ്ട്രോങ് ആയിട്ട് അങ്ങ് പടർന്ന് പിടിക്കും. അതിനുശേഷം ഇത് ഇതേപോലെ ഇങ്ങനെ മാല പോലെ എന്താ പറയുക ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കും കേട്ടോ. അപ്പോൾ ഇത് എനിക്കിവിടെ ഇതുവരെയും പൂത്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇടയ്ക്ക് വെച്ച് ഒരിക്കൽ ചെറുതായിട്ട് മുട്ടൊക്കെ ഇട്ട് വന്നതേ ഉള്ളൂ, അത് പൂത്തിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ പൂക്കുന്ന ഞാനിങ്ങനെ യൂട്യൂബിൽ ഒരുപാട് സെർച്ച് ചെയ്ത് ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ. ഇത് പൂക്കുന്ന സമയത്ത് ഒരുപാട് അതിലും പൂവായിരിക്കും. പക്ഷേ അത് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങാണ്ടേ പൂക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ ഈ പാതിര മുല്ല ഉണ്ടല്ലോ, അത് ഞാനിപ്പോൾ ഇവിടെ വച്ചതിന് ശേഷം ഫുൾ ടൈം പൂവാണ് കേട്ടോ. എന്നും പൂവാണ്, നല്ല സുഗന്ധമാണ്. പ്രത്യേകിച്ച് ഈ വൈകിട്ട് കാറ്റൊന്നും ഇല്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മളെ ഈ പരിസരം കംപ്ലീറ്റ് നല്ല മണമായിരിക്കും കേട്ടോ. എന്താ പറയുക, മണമെന്നല്ല, അങ്ങനെ നമുക്കങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ തൈകൾ കേട്ടോ. ഇത് ഒരു തൈയുടെ വില 100 രൂപയാണ് അവരവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ എന്താ പറയുക തിരുവനന്തപുരം വെള്ളറട റൂട്ടൊക്കെ വരുന്ന ടീംസ് ആണെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Okay, bye.